നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് പറയാൻ ഒരു ഭയപ്പാടും ഇല്ലെന്നും എൽ ഡി എഫ് ഗവൺമെന്റ് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ അഭിമാനമാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
സി പി ഐ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. ഈ ഗവൺമെന്റിനെ ദുർബലമാക്കുന്ന ഒന്നും സി പി ഐ ചെയ്തിട്ടില്ല. ദൗർബല്യം കണ്ടേക്കാം, ചിലപ്പോൾ തുറന്നു പറയേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം എൽ ഡി എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഭിന്നിപ്പ് സി പി ഐ ഒരിക്കലും നേട്ടമായി കാണുന്നില്ല. അത് നിർഭാഗ്യകരമായിരുന്നു. Kerala ത്തിൽ എൽ ഡി എഫിന്റെ ശത്രുക്കൾ എസ് ഡി പി ഐയും യു ഡി എഫും ബി ജെ പിയുമൊക്കെയുമാണ്. എൽ ഡി എഫിനെ രാഷ്ട്രീയമായി ഒതുക്കാനായി നിലമ്പൂരായാലും എവിടെയായാലും ഇവരെല്ലാം ഒന്നിക്കും. Congress, League, S D P I, B J P എന്നിവരെല്ലാം ചേർന്ന് എൽ ഡി എഫിനെതിരെ നെറികെട്ട രാഷ്ട്രീയ സഖ്യം ഇവിടെ രൂപം കൊള്ളുന്നുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഞങ്ങൾ പാഠം പഠിച്ചത് ജർമ്മനിയിലെ പാഠങ്ങളല്ല, ഞങ്ങളുടെ പാഠം ഇന്ത്യയുടെ പാഠങ്ങളാണ്. ഈ മണ്ണിന്റെ പാഠങ്ങൾ, ഇവിടുത്തെ കർഷകന്റെ, തൊഴിലാളികളുടെ, പട്ടിണി പാവങ്ങളുടെ പാഠങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാഠങ്ങൾ. ഞങ്ങൾ ആ പാഠം പഠിച്ചവരാണ്. ആ പാഠങ്ങളെല്ലാം ഞങ്ങൾ മാർക്സിസത്തിന്റെ കണ്ണാടികൾ കൂടി മനസ്സിലാക്കി വ്യാഖ്യാനിച്ച് ഞങ്ങൾ സ്വന്തം വഴി കണ്ടെത്തി. അതാണ് കമ്മ്യൂണിസ്റ്റ് വഴി. നിങ്ങളോ വിദേശമായ വഴികളെപ്പറ്റി അന്ധമായിട്ട് ഏറ്റുവാങ്ങിയവരാണ് നിങ്ങൾ. അത് പഠിക്കാൻ നിങ്ങൾ പറഞ്ഞവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഖണ്ഡിതമായി പറയുന്നു, ആർ എസ് എസിന്റെ സ്കൂളിൽ പോയി ദേശസ്നേഹം പഠിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്നും നാളെയും മനസ്സില്ല. കാരണം ഞങ്ങളുടെ ചോരയിലുണ്ട് ദേശസ്നേഹം. കൈകൾ കോർത്തു പിടിക്കണം, ഹൃദയങ്ങൾ തമ്മിൽ കൊരുത്തു നിൽക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചേർന്ന് നിൽക്കണം. സി പി ഐയോ സി പി എമ്മോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചേർന്ന് ഈ ഈ ഒരുമിക്കൽ കാണിച്ചില്ല എങ്കിൽ ജയിക്കാൻ പോകുന്നത് നമ്മൾ രണ്ടുപേരുമല്ല, ശത്രുക്കളായിരിക്കും. ശത്രുക്കൾ ജയിക്കാൻ പാടില്ല.
രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഫാസിസ്റ്റാണെന്ന കാര്യത്തിൽ സി പി ഐക്ക് ഒരു സംശയവുമില്ല. ആർ എസ് എസ് ഭാരതീയമല്ല. മുസോളിനിയുമായി ആശയവിനിമയം നടത്തി അതിവിടെ പ്രാവർത്തികമാക്കിയതാണ് ആർ എസ് എസുകാർ. ആർ എസ് എസിന്റെ സ്കൂളിൽ പോയി ദേശസ്നേഹം പഠിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മനസ്സില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
എത്രത്തോളം ഈ ഗവൺമെന്റ് സി പി എമ്മിൻ്റെതാണോ അത്രത്തോളം ഈ ഗവൺമെന്റ് സി പി ഐയുടേതാണ് സി പി ഐക്ക് അറിയാം. ഈ ഗവൺമെന്റിനെ ദുർബലമാക്കുന്ന ഒന്നും സി പി ഐ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ഗവൺമെന്റ് ഇന്ത്യക്ക് വഴികാട്ടിയാണ്. കുറവുകളുണ്ടാകാം, ദൗർബല്യം കണ്ടേക്കാം, ചിലപ്പോഴത് പറഞ്ഞു വന്ന് വന്നേക്കാം. അതെല്ലാം പക്ഷേ എൽ ഡി എഫ് ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം ഇന്ത്യക്ക് വേറെ പോംവഴിയില്ല, എൽ ഡി എഫ് അല്ലാതെ വേറെ പോംവഴിയില്ല. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വാക്ക് കടം വാങ്ങി പറയുന്നു, there is no alternative എന്ന വാക്ക്. ഈ രാഷ്ട്രീയം പറയുമ്പോൾ മാത്രം സി പി ഐ പറയും there is no alternative. ഇതാണ് ഏക പോംവഴി, എൽ ഡി എഫിന്റെ പോംവഴി. ഈ വെളിച്ചം കെട്ടുപോകാൻ പാടില്ല. ഈ വെളിച്ചത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രകാശഗോപുരം പോലെ കാണുന്നു. ഈ പ്രകാശം ഇന്ത്യയിലാകെ വ്യാപിക്കണം. ഇന്ത്യയിൽ എവിടെയും നീതിക്ക് വേണ്ടി പോരാടുന്നവരെല്ലാം ആവേശം കൊള്ളിക്കാനായി നമുക്ക് പറയാനാകണം, തെക്കോട്ട് നോക്കുമെന്ന് പറയാനാകണം. ഇതാണ് Kerala ത്തിന്റെ വഴി. അതുകൊണ്ട് ഈ വഴി വിജയിക്കേണ്ട വഴിയാണ്. ഈ വഴി ഭാവിയുടെ വഴികാട്ടിയാണ്. ആ അർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോ കാൽവെപ്പിലും എൽ ഡി എഫ് ഗവൺമെന്റിനെയും എൽ ഡി എഫിനെയും ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു.
കുടുംബസംഗമത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രമേശ് കുമാർ, മന്ത്രി K Rajan, P Balachandran, V S Sunilkumar, K P Rajendran, C N Jayadevan, Sheela Vijayakumar, A K Chandran തുടങ്ങിയവരും പഴയകാല പ്രവർത്തകരും കുടുംബാംഗങ്ങളും കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. T C V News, Thrissur.